കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും സർവീസ് നടത്തുന്ന ഇൻഡിഗോ എയർലൈൻസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം മൂലം കണ്ണൂർ വിമാനത്താവളത്തിന് വൻ നഷ്ടം. പാസഞ്ചർ ചെക്ക് ഇന്നിലെ കോമൺ സർവീസുകൾ ഉപയോഗിക്കുന്നതിൽ എയർലൈൻസ് കാണിക്കുന്ന വിസമ്മതമാണ് നഷ്ടത്തിന് കാരണം. Common use terminal equipment, common use self service, baggage reconciliation system എന്നിവയാണ് മൂന്ന് പൊതുസേവനങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സേവനങ്ങൾ കണ്ണൂർ വിമാനത്താവളത്തിൽ ലഭ്യമാകുന്നത്. ഇതിൽ ബാഗേജ് റീകൺസിലേഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നതിൽ ഇൻഡിഗോ കാണിക്കുന്ന വിമുഖതയാണ് വിമാനത്താവളത്തെ ബാധിക്കുന്നത്. ഗ്ലോബൽ ടെൻഡറിലൂടെ നിയമിച്ച സിറ്റ എന്ന കമ്പനിക്കാണ് സേവനങ്ങളുടെ മേൽനോട്ടം. മറ്റ് എയർലൈൻസുകൾ ഈ സേവനം ഉപയോഗപ്പെടുത്തുമ്പോൾ കരാറിൽ ഇൻഡിഗോ ഒപ്പിട്ടിട്ടില്ല. ഇതിനായി കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ സമയം ചോദിച്ചിരുന്നുവെങ്കിലും ഇതുവരെ കരാർ ഒപ്പിടാൻ തയ്യാറായിട്ടുമില്ല. ബാഗേജ് റീകൺസിലേഷൻ സിസ്റ്റം ഉപയോഗിക്കാതെ ചെക്ക് ഇൻ ചെയ്യുന്നത് മൂലം യാത്രക്കാർക്ക് കാലതാമസവും അസൗകര്യവും നേരിടേണ്ടി വരുന്നു. അതേസമയം ബാഗേജ് റീകൺസിലേഷൻ സംവിധാനം ഡൽഹി, മുംബൈ, കൊച്ചി, ഹൈദരാബാദ്, ബാംഗ്ലൂരു എന്നിവിടങ്ങളിൽ ഇൻഡിഗോ ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ കണ്ണൂർ വിമാനത്താവളത്തിനോട് മറിച്ചൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ബാഗേജ് റീകൺസിലേഷൻ സംവിധാനം ഉപയോഗപ്പെടുത്താൻ മുപ്പത് വരെ സമയപരിധി നിശ്ചയിച്ചിരുന്നു. ഇതിനായി കഴിഞ്ഞ ഇരുപത്തിയാറിന് യോഗം നടന്നുവെങ്കിലും ഇൻഡിഗോ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. പുതിയ വിമാനത്താവളമായതിനാൽ കണ്ണൂരിന് ഇത്തരം നഷ്ടങ്ങൾ സഹിച്ച് മുന്നോട്ടു പോകാനുമാകില്ല. ഭീമമായ ബാധ്യതയാണ് ഇതുമൂലം ഏറ്റെടുക്കേണ്ടി വരുന്നത്. യാത്രക്കാരുടെ സൗകര്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന വിമാനത്താവളമെന്ന നിലയിൽ വരുന്ന മുപ്പത് വരെ ഇൻഡിഗോ എയർലൈൻസിന് സമയം നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുശേഷവും കരാർ ഒപ്പിടാൻ തയ്യാറായില്ലെങ്കിൽ കണ്ണൂരിൽ നിന്നും സേവനം തുടരാൻ സാധിക്കില്ല. ഇൻഡിഗോയിൽ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർ ഇക്കാര്യം പരിഗണിക്കണമെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഇൻഡിഗോയുമായുള്ള തർക്കം ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്.